ഒരിക്കലും പ്രവാചകൻ ഇങ്ങനെ ഒരു സദസ്സിലിരിക്കുമ്പോൾ അവിടുത്തെ അനുചരന്മാരോട് പറയുന്നുണ്ട്, സ്വർഗം നിർബന്ധമായിട്ടുള്ള ഒരാള് ഇപ്പൊ ഈ കവാടത്തിലൂടെ കടന്നു വരും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആരായിരിക്കും ആ കവാടത്തിലൂടെ കടന്നു വരുന്നത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അതിലൂടെ വന്നത്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, അല്ലയോ സഅദ്, എങ്ങനെയാണ് ഇത്രയും വലിയ സ്ഥാനം നിങ്ങൾ കിട്ടിയത്? അതിനുമാത്രം വലിയ സൽക്കർമ്മം എന്താണ് നിങ്ങൾ ചെയ്തതെന്ന്? അപ്പൊ അദ്ദേഹം പറയാണ്, പതിവിൽ കവിഞ്ഞ് ഞാൻ കൂടുതൽ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യുന്ന ആളല്ല, നിങ്ങളെപ്പോലെ തന്നെയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ആരോടും എനിക്ക് വൈരാഗ്യമോ വിദ്വേഷമോ ഉൾപ്പകയോ ഒന്നും തന്നെ ഇല്ല, അതുകൊണ്ടായിരിക്കുമെന്ന്. നമുക്ക് ആരോടും വെറുപ്പില്ല എന്ന് പറയുന്നത് ഒരു സ്വർഗം നിർബന്ധമാവാനുള്ള ഒരാളുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് പ്രവാചകനോട് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സ് ആരോടും ഒരു പകയില്ലാത്ത, ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരാളാവുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണത്.